എന്ത് കാര്യമാണ് A D G P R S S മേധാവിയുമായി സംസാരിച്ചത് എന്നറിയില്ലെന്ന് ബിനോയ് വിശ്വം. തൃശൂർ പൂരം കലക്കുന്ന ആർ എസ് എസ് മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്തിനെന്നറിയാൻ സി പി ഐക്കും ആകാംക്ഷയുണ്ട്. കൂടിക്കാഴ്ചയെക്കുറിച്ച് തങ്ങൾക്കറിവില്ല, ഇത് സംബന്ധിച്ച ആരോപണങ്ങൾ സത്യമെങ്കിൽ ഗൗരവതരമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ഭാരതിയുടെ മേധാവിയുമായിട്ട് ചേർന്നുകൊണ്ട് സ്വന്തം കാറ് മാറ്റി വെച്ചുകൊണ്ട് സ്വകാര്യ കാറിൽ കയറി ആർ എസ് എസിൻ്റെ മേധാവിയുമായിട്ട് ചർച്ച ചെയ്യാൻ പോയത് ഞങ്ങൾക്കറിയില്ല. പ്രത്യേകിച്ചും തൃശ്ശൂർ പൂരം പോലെയുള്ള ഒരു വലിയ ക്രമസമാധാന വിഷയം മാത്രമല്ലത്, അത് സാംസ്കാരികോത്സവമാണ്. കേരളത്തിൻ്റെ സാംസ്കാരികോത്സവമായ തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ടതിൽ പങ്കുണ്ട് എന്നാരോപിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥൻ, ആ പങ്കിൻ്റെ പുറകിൽ ഒരു കൈയുണ്ട് എന്ന് എല്ലാവരും കരുതുന്ന ആർ എസ് എസിൻ്റെ മേധാവിയുമായി നടന്ന ഈ കൂടിക്കാഴ്ചകളുടെ അർത്ഥമെന്താണ്, ലക്ഷ്യമെന്താണ്, ഉള്ളടക്കമെന്താണെന്ന് അറിയാൻ.